Hi everyone, ഞാൻ Dr Danish Salim. എക്സീമയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എക്സീമയെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് കരുതുന്നു. വരണ്ട ചർമ്മം, എക്ടോപിക് ഡെർമറ്റൈറ്റിസ്, ശരീരം ചൊറിഞ്ഞു പൊട്ടി കരപ്പം പോലെയുള്ള അവസ്ഥ ഉണ്ടാവുക, ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന പദങ്ങളായിരിക്കുമെന്ന് കരുതുന്നു. സാധാരണമായിക്കൊണ്ടിരിക്കുകയാണിത്. ശിശുക്കളിലും അതുപോലെ പ്രായം കുറഞ്ഞ കുട്ടികളിലുമെല്ലാം എക്സീമ ഇപ്പോൾ വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എക്സീമയുടെ കാരണങ്ങൾ, അതിൻ്റെ പരിഹാര മാർഗങ്ങൾ വിവരിക്കാം. എക്സീമ എന്നാൽ നിരവധി ചർമ്മ പ്രശ്നങ്ങളാണ്. അപ്പോൾ എക്സീമ ശരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ബാരിയർ ഫങ്ഷനുണ്ട്, പ്രൊട്ടക്ഷൻ. നമുക്കൊരു ഗ്ലൂ ഉണ്ട് സ്കിന്നിൻ്റെ പുറത്ത്, അത് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത് കാരണം നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും, വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ ഉണ്ടാവും, നമ്മുടെ സ്കിന്ന് തൊലി വളരെ കട്ടി ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ എക്സീമയിൽ ഉണ്ടാവുന്നത്. എക്സീമ എന്നുള്ളൊരു വാക്ക് ശരിക്കും ഒരു ഗ്രീക്ക് പദമാണ്. എക്സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ബോയിൽ ഓവർ എന്നാണ്. നമ്മൾ സ്കിന്ന് പൊട്ടിപ്പോവുക എന്നാണ് അർത്ഥം. ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നീര് വരുന്നതിനാണ് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്, എക്സീമ നമുക്ക് പകരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളൊരു വ്യക്തിയുമായി സമ്പർക്കം ചെലുത്തുന്നതുകൊണ്ട് എക്സീമ നിങ്ങൾക്ക് കിട്ടില്ല. അവരെ മാറ്റി നിർത്താതിരിക്കുക, കാരണം അവർക്ക് ഡിപ്രഷൻ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. എക്സീമയുടെ കാരണങ്ങൾ പ്രധാനമായ അഞ്ചെണ്ണമാണ്. ജനറ്റിക് ഫാക്ടർ, നമ്മൾ ജനിതകമായിട്ട് നമുക്ക് പാരമ്പര്യമായിട്ട് ഈ അസുഖം വരാം. രണ്ടാമത് അലർജി, നമുക്ക് പലതരത്തിലുള്ള അലർജി ഉണ്ടെങ്കിൽ ഇതിൻ്റെ ട്രിഗറിങ് ഫാക്ടറായിട്ട് മാറി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ എക്സീമ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം, കാരണം ചികിത്സയിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് എൻവയോൺമെൻറ്റൽ ഫാക്ടർ, നമ്മുടെ ചൂടുള്ള ക്ലൈമറ്റും അതുപോലെ നഗരത്തിൽ താമസിക്കുന്നവർക്കൊക്കെ ഈ പൊടിപടലങ്ങൾ ശ്വസിക്കുന്നവർക്കെല്ലാം ഇത്തരത്തിലുള്ള എക്സീമ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാലാമതായിട്ട് നമ്മുടെ തന്നെ പ്രതിരോധ ശക്തി നമുക്കെതിരെ തിരിയുന്നതാണ്. ഇമ്മ്യൂൺ സിസ്റ്റം ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അതായത് നമ്മുടെ ആവശ്യമില്ലാത്ത ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുകയും ഇത് നമ്മുടെ സ്കിന്നിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇത്തരത്തിലുള്ള ഡ്രൈ സ്കിൻ ഉണ്ടാക്കുന്നതാണ്. ഇനി ചില ട്രിഗറിങ് ഫാക്ടേഴ്സ് പറയുകയാണെങ്കിൽ ചൂടും വിയർപ്പും ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. കൃത്രിമ നാരുപയോഗിച്ച് നിർമ്മിച്ച വസ്ത്രങ്ങളുണ്ട്, അതൊരു കാരണം പല ആളുകളിലും എക്സീമ ഉണ്ടാവാറുണ്ട്. പിന്നെ സോപ്പുകളുടെ അമിത ഉപയോഗം എക്സീമ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ചില പവർഫുള്ളായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ അടങ്ങിയ പെർഫ്യൂം നമ്മൾ അടിക്കുകയാണെങ്കിലും ഇത്തരത്തിൽ എക്സീമ ഉണ്ടാവാം. വീര്യം കൂടിയ ഡിറ്റർജൻറ്റുകൾ, സോപ്പുകൾ, പിന്നെ നമ്മൾ ഈ പരുക്കൻ വൂളൻ വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ റബ്ബ് ചെയ്തിട്ട് അങ്ങനെ വരാം. പിന്നെ സുഖകരമല്ലാത്ത ഈ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഈ റബ്ബർ ഗ്ലൗസുകളൊക്കെ ഇടുന്ന സമയത്തൊക്കെ വരാം. ഇങ്ങനെ പല ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇറിറ്റേറ്റിംഗ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചൊറിച്ചിലാണ്, കടുത്ത ചൊറിച്ചിലാണ്. നമുക്കിങ്ങനെ ചൊറിച്ചിലുണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് ഏറ്റവും പ്രയാസമുള്ള ഏറ്റവും ഒരു വൃത്തികെട്ട സിംറ്റം എന്ന് പറയുന്നതാണ്. ചർമ്മത്തിന് എപ്പോഴും ഒരു ചുവപ്പ് നിറം കാണും. പ്രത്യേകിച്ചും നമ്മൾ ആ ബാധിച്ച ഭാഗങ്ങളിൽ അവിടെ ആ ഭാഗത്ത് രക്തഓട്ടം കൂടുന്നത് കൊണ്ട് ഒരു ചുമപ്പ് കളറുണ്ടാവും. അപ്പോൾ അത് ഒരു ഒരു ലക്ഷണം മാത്രമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്ത് സ്കിന്ന് ഡ്രൈ ആകുകയും വൺ അതായത് ആ ഭാഗത്ത് തിക്കാകുകയും ചെയ്യും, തടിപ്പുണ്ടാകും. പിന്നെ ധാന്യമണികൾ പോലെ കുരുക്കളുണ്ടാവും. പൊട്ടി പൊട്ടി ദ്രാവകം വരാം, അതിനകത്ത് ചൊറിച്ചിലുണ്ടാവാം. ഈ കുരുക്കളൊരു ഒരു ഗ്രെയിനി അപ്പിയറൻസ് എന്ന് പറയും. നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു കുരു കുരുക്കളുള്ളതുപോലെ ചെറിയ ഫ്ലൂയിഡ് നിറഞ്ഞ കുരുക്കളായിട്ട് കാണാൻ പറ്റും. വെസിക്കിൾസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാറുണ്ട്. അപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശക്തമായ ചൊറിച്ചിലുണ്ടാവും. പൊട്ടിക്കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോൾ അവിടെ ക്രസ്റ്റ് പോലെ ഉണ്ടാവും. നമ്മൾ തൊട്ട് നോക്കുമ്പോഴത്തേക്കൊരു പാറ പുറത്ത് ഉരയ്ക്കുന്ന പോലെയുള്ള ഒരു റഫ് ഫീലിംഗ് ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് ഇത് സ്കിൻ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ സ്കിന്ന് ഡ്രൈ ആകുകയും തിക്കാകുകയും ചെയ്യും. പിന്നെ അതൊരു റിവേഴ്സിബിൾ ആണ്, സൈക്കിൾ പോലെ അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. കൊച്ചു കുട്ടികളിലൊക്കെ എക്സീമ വന്നു കഴിഞ്ഞാൽ ശരിക്കും വലിയ ബുദ്ധിമുട്ടാണ്. അവർ ശരിക്കും പാടുപെടും. അത് കാരണം അവർ എപ്പോഴും ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കും. പലതരത്തിലുള്ള സ്കിൻ ഇൻഫെക്ഷൻ വരും, സ്കിന്നിനെ കട്ടി വരും, പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ വരണ്ടമായ ചർമ്മത്തെ ശരിക്കും നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മൾ കറക്റ്റായിട്ട് ക്ഷമയോടെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ശരിക്കും ഇനി ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒന്നും വേണ്ടി വരില്ല. അതായത് നമ്മളൊരു രോഗനിർണയത്തിനായി ടെസ്റ്റുകളൊന്നും ആവശ്യമില്ലെങ്കിൽ പോലും എന്താണ് അലർജി ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടുപിടിച്ചാൽ വളരെ നല്ലതാണ്. അത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത് ഞാൻ വ്യക്തമായി പറയാം. അതിൻ്റെ പ്രേരകങ്ങളെ കണ്ടെത്തി നമ്മൾ അതിനെ ഒഴിവാക്കിയാൽ ചികിത്സയ്ക്ക് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ചികിത്സയെക്കുറിച്ച് പറയാം. ചികിത്സയിൽ പ്രധാനമായിട്ടും നമ്മൾ അവരുടെ കംഫർട്ടബിൾ ആക്കുക, ആ ചൊറിച്ചിലില്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ നമുക്ക് കലാമിൻ ലോഷൻ പോലുള്ള ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒത്തിരി നമുക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ ക്രീമുകളുണ്ട്, ഓയിൻമെൻറ്റ്സ് അവൈലബിൾ ആണ്. ഡോക്ടറോട് ചോദിച്ച് സ്റ്റീറോയിഡ് ഓയിൻമെൻറ്റ് ഉണ്ടാവും, അതുപോലുള്ള ഓയിൻമെൻറ്റ്സ് തേക്കാം. അങ്ങനെ ഇമോളിയൻസ് ക്രീമുണ്ട്, നമുക്ക് സ്കിൻ സോഫ്റ്റൻ ചെയ്യുന്ന ക്രീമുകളുണ്ട്. അത് അതിൻ്റെ അകത്ത് ആക്ച്വലി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇങ്ങനെ ഇടേണ്ടതായിട്ട് വരും. പിന്നെ എന്താണോ ട്രിഗർ അത് കണ്ടുപിടിച്ച് നമ്മൾ ഒഴിവാക്കണം. ആ ട്രിഗർ കണ്ടുപിടിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിനായിട്ട് നമ്മൾ ഒരു അലർജിക് ഡയറി എടുത്തതിന് ശേഷം നമ്മൾ എഴുതി വെക്കുക. അലർജി ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്, പുറത്ത് പോയോ, ചൂടോ അല്ലെങ്കിൽ വെയിലോ കൊണ്ടോ, എന്താണ് എന്നുള്ളത്, ഏതെങ്കിലും ആഹാരം കഴിച്ചപ്പോഴാണോ, എന്തെങ്കിലും വസ്ത്രം ധരിച്ചപ്പോഴാണോ, ഏതെങ്കിലും സോപ്പ് ധരിച്ചതാണോ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. അതാണ് ഏറ്റവും പ്രധാനം. ഈ നമ്മുടെ ഈ ബുദ്ധിമുട്ട് ചൊറി ചൊറിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. സ്റ്റീറോയിഡ് ഓയിൻമെൻറ്റുകളോ അല്ലെങ്കിൽ ലോഷനുകളോ തേച്ച് ചൊറിച്ചിൽ അവോയ്ഡ് ചെയ്യുക. ഇതൊരു ലോങ് ടൈം ട്രീറ്റ്മെൻ്റ് ആണ്, വളരെ ക്ഷമയോടുകൂടി ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ഫോട്ടോതെറാപ്പി, അൾട്രാവയലറ്റ് റേസ് ഉപയോഗിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. സിവിയർ എക്സീമ ഉണ്ടെങ്കിൽ ഫോട്ടോതെറാപ്പി അൾട്രാവയലറ്റ് എയും ബിയും വെച്ച് നമുക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സാധാരണ എന്തെങ്കിലും ഒരു മൂന്നാലാഴ്ചകൾ, മൂന്ന് മിനിറ്റ് മൂന്നാല് മിനിറ്റ് വെച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ആഴ്ചയിലൊരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യും. അങ്ങനെ ഒരു മൂന്നാല് മാസമാണ് സാധാരണ ഈ ഫോട്ടോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. അത് കുറേ ആളുകളിൽ അത് എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. ഇത് മെയിനായിട്ട് ഇതിനെക്കുറിച്ച് ജാഗ്രത നമ്മൾ പ്രോപ്പറായിട്ട് ചെലുത്തേണ്ടതാണ്. അലർജിക്ക് കാരണമായ വസ്തുക്കളെ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് ഒഴിവാക്കി തുടങ്ങിയാൽ ഈ ഒരു എക്സീമ നമുക്ക് ഏകദേശമൊക്കെ നമുക്ക് പുറത്തള്ളാനായിട്ട് കഴിയും. അതിനൊരു അലർജി ബുക്ക് നിർബന്ധമായും തയ്യാറാക്കുക, ബുക്കിൽ എഴുതി വയ്ക്കുക എന്ത് ധരിച്ചപ്പോഴാണ് നിങ്ങൾക്ക് ഉണ്ടായത്. അപ്പം പിന്നെ അതുപോലെ നമ്മളെപ്പോഴും കോട്ടൺ ഡ്രസ്സുകൾ ധരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ സിന്തറ്റിക് ആയിട്ടുള്ള വൂള് പോലുള്ള സാധനങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പലതരത്തിലുള്ള ചർമ്മത്തിന് അസ്വസ്ഥത ഉണ്ടാക്കാനും ഒക്കെ ഉണ്ടാവും. പിന്നെ ചൂട് വെള്ളത്തിൽ അമിതമായി കുളിക്കുന്നത് നല്ലതല്ല. കാരണം ഇളം ചൂടോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ആ നമ്മുടെ തൊലിപ്പുറത്തുള്ള ആ ഒരു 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 ഓയിലുണ്ട്, അത് നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒരച്ചൊക്കെ കഴുകുവാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം. വീര്യം കുറഞ്ഞ സോപ്പുകളോ ഉപയോഗിക്കാവൂ. അതുപോലെ തുണി കഴുകാനും വീര്യം കുറഞ്ഞ ഡിറ്റർജൻ്റാണ് ഏറ്റവും നല്ലത്. ആൻറ്റി ഹിസ്റ്റമിൻ ഗുളികകൾ കഴിക്കാം അലർജി ഉള്ളവർക്ക്. സ്റ്റീറോയിഡുകളുണ്ട്, ഹൈഡ്രോകോർട്ടിസോൺ പോലുള്ള ക്രീമുകൾ ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ തേക്കാം. അങ്ങനെ നമുക്കിത് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് കഴിയും. നമ്മൾ ആദ്യമേ ഇത് കൺട്രോൾ ചെയ്യണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ തുടങ്ങിയതിന്. പിന്നെ വെള്ളം പ്രധാനമാണ്. ധാരാളം വെള്ളം കുടിക്കുക. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ധാരാളം വെള്ളം കുടിക്കുക. കാരണം വെള്ളം നല്ലോണം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊലിയിലുള്ള ആ ഒരു ഉണർവ്, വെള്ളം ഉണ്ടാവും, ആ കട്ടി കുറച്ചുകൂടെ കുറയ്ക്കാനായിട്ട് കഴിയും. ഈ നമ്മൾ കുളിച്ചതിന് ശേഷം ഉടനെ തന്നെ മോയ്സ്ചറൈസർ തേക്കുക. ഇപ്പോൾ കുളിക്കുന്നതിന് മുമ്പൊന്നുമല്ല തേക്കേണ്ടത്, അല്ലെ മണിക്കൂറുകൾക്ക് ശേഷവുമല്ല. കുളിച്ച് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ മോയ്സ്ചറൈസർ നല്ലവണ്ണം ചെയ്യുക. മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ ഒരു കാരണവശാലും മടി കാണിക്കരുത്, മാക്സിമം ഉപയോഗിക്കുക. പിന്നെ ഇറുക്കി നല്ല ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കാതിരിക്കുക. ഹാൻഡ് സാനിറ്റൈസറിൻ്റെ അമിതം ഉപയോഗം കുറയ്ക്കുക. നമ്മുടെ നഖമൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി അത് ഷാ ഒട്ടും ഷാർപ്പല്ലാതെ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ചൊറിയുന്ന സമയത്ത് പൊട്ടാൻ സാധ്യതയുണ്ട്. ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു അലർജി സ്പെഷ്യലിസ്റ്റിൻ്റെ കീഴിൽ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് വേണം. കാരണം ദീർഘകാലം നിലനിൽക്കുന്ന ഒരു രോഗാവസ്ഥയാണ് എക്സീമ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മൾ എന്താണ് അലർജി ആണെന്നുള്ളത് കണ്ടുപിടിക്കണം, എങ്ങനെയാണിത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ Summary എന്താണെന്ന് പറഞ്ഞാൽ ക്ഷമ, ക്ഷമയോടുകൂടി മാത്രമേ എക്സീമയെ ചികിത്സിക്കാനായിട്ട് കഴിയൂ. വളരെയധികം ക്ഷമ വേണം. നമ്മൾ ഒരിക്കലും ഇത് ട്രീറ്റ്മെൻറ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറിയില്ല എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും അസ്വസ്ഥത പാടില്ല. കാരണം ഈ അസ്വസ്ഥത കാരണം പല ആളുകളിലും മാനസികമായിട്ട് അവർക്ക് വിഷമങ്ങൾ ഉണ്ടാവുകയാണ്. കാരണം യുവാക്കളുടെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവർക്ക് നിരാശ വരാം, മാനസിക പിരിമുറുക്കം വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം എക്സീമ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് വളരെയധികം ഡിപ്രഷനാണ്. പക്ഷെ നമ്മൾ ആ ഒരു ഡിപ്രഷനോ വിഷാദ രോഗത്തിനോ ഒരു ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് വളരെ ക്ഷമയോടുകൂടി ഈ പറഞ്ഞ ഒരു പത്തോളം പോയിന്റ്സുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ ക്ഷമയോടുകൂടി മോയ്സ്ചറൈസറും വെള്ളം, അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായി നമ്മൾ മുന്നോട്ട് ചെയ്യുകയും ഒരു ഫാമിലി പ്രൊട്ടക്ഷനും ഉണ്ടെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. മറക്കരുത്, വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ ഒരു ഒരു മടിയും കാണിക്കരുത്. മാക്സിമം മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. അലർജി എന്നുള്ള ട്രിഗറിങ് ഫാക്ടർ കണ്ടുപിടിച്ച് ഏതാണോ അലർജി ഉണ്ടാക്കുന്നത് അത് പൂർണ്ണമായി ഒഴിച്ചു മാറ്റുക. ഒരിക്കലും ചൊറിയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നഖം വെട്ടി ഇതായിട്ട് വെക്കുക. പിന്നെ ട്രിഗറിങ് ഫാക്ടേഴ്സ് നമ്മൾ മാറ്റി നിർത്തുക തന്നെ ചെയ്യുക. ഇങ്ങനെ നമുക്ക് എക്സീമ ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യാം. എക്സീമ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് കഴിയും. അതിന് ട്രിഗറിങ് ഫാക്ടർ, ആ അലർജി ഫാക്ടർ നമ്മൾ കണ്ടുപിടിച്ചാൽ ഏകദേശമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് കഴിയും. കാരണം എക്സീമ കാരണം ഒത്തിരി ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത് അവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.